തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ജോലി രാജിവെക്കേണ്ടി വന്നതെന്ന് സിനാജ്. sreekandapuram നഗരസഭ സ്വീപ്പർ നിയമന കോഴ ആരോപണത്തിൽ രാജിവെച്ച ഉദ്യോഗാർത്ഥിയാണ് സിനാജ്.
ആരോഗ്യപ്രശ്നങ്ങൾ മൂലമാണ് ജോലിയിൽ നിന്ന് മാറി നിന്നതെന്ന് ഉദ്യോഗാർത്ഥി. sreekandapuram നഗരസഭയിലെ സ്വീപ്പർ തസ്തികയിലെ നിയമനത്തിൽ കോഴ ആരോപണം നിലനിൽക്കെ ജോലി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നയാൾ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് ലക്ഷം രൂപ ആറു പേരിൽ നിന്നും കോഴ വാങ്ങിയതായി പ്രതിപക്ഷം പറയുന്നു. ഈ തുക നൽകാൻ കഴിയാതെയാണ് ഈ ഉദ്യോഗാർത്ഥി ജോലി ഉപേക്ഷിച്ചത് എന്ന വാദം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇയാൾ Neythara വിഷനോട് വിശദീകരണവുമായി രംഗത്ത് വന്നത്.
sreekandapuram മുനിസിപ്പാലിറ്റിയിൽ സ്വീപ്പർ തസ്തികയിൽ ആറ് പേര് എടുത്തതിൽ ഒരു വ്യക്തിയാണ് ഞാൻ. എംപ്ലോയ്മെൻറ്റ് മുഖേന ആദ്യം വന്ന ലിസ്റ്റിൽ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടന്ന സുതാര്യമായ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന ഏത് ജോലിയും ചെയ്യാം എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ പാസ്സാവുകയും അതിൽ ജോയിൻ ചെയ്യ ഏപ്രിൽ ഒന്നിന് ജോയിൻ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഏകദേശം മെയ് ഇരുപത്തിരണ്ടോടു കൂടി എനിക്ക് അവിടെ നിന്ന് രാജി വെക്കുകയാണ് ഉണ്ടായത്. കാരണം എൻ്റെ ഹെൽത്ത് പ്രോബ്ലം കാരണം എനിക്ക് സ്കിന്നിൻ്റെ അലർജി മൂലം എനിക്ക് അവിടെ നിന്ന് ഒഴിവാകുകയാണ് ഉണ്ടായത്. അല്ലാതെ ഇപ്പം നഗരസഭയ്ക്കും ചെയർപേഴ്സണുമെതിരെ നടക്കുന്ന ഈ കുപ്രചരണങ്ങൾ വളരെ അടിസ്ഥാനരഹിതമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സാമ്പത്തികമായി സാമ്പത്തികം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരാൾ രാജിവെച്ച് പോയെന്നാണ് ചില പത്രമാധ്യമങ്ങളിൽ അറിയാൻ സാധിച്ചത്. ആ വാർത്ത വളരെ അടിസ്ഥാനരഹിതമാണ്. കാരണം എന്നോടാരും തന്നെ സാമ്പത്തികം ആവശ്യപ്പെട്ടിട്ടുമില്ല, ഞാനത് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന പ്രചരണങ്ങൾ വളരെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്.